Hi all, fashion boutique ഡിസൈൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റയോൺ ഫാബ്രിക്കിൽ വരുന്ന 3XL 4XL സൈസുകാർക്കുള്ള ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ബ്ലാക്കിൽ വരുന്നത് നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. ഒരു സെമി പാർട്ടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണിത്. ഫ്രണ്ടിൽ ഇതേപോലെ നെക്കിൽ ഇതേപോലെ ടെസൽസ് വരുന്നുണ്ട്. നെക്ക് ഫ്രണ്ടിൽ ഫുള്ള് ഇത് കണ്ടോ, മിഷൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ചെറിയൊരു ബോർഡർ, സീക്വൻസും ആ ത്രെഡും കൂടെ വരുന്ന ബോർഡർ. ബോട്ടത്തിന്റെ എൻഡിലും ആ ഒരു സെയിം ബോർഡർ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ടു സൈഡാണ് ആ ഒരു സെയിം ബോർഡർ വരുന്നത്. തലയിലിടുന്ന ഭാഗത്തല്ല, ടു സൈഡാണ് ആ ബോർഡർ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രേ കളറിൽ. നല്ല നെക്ക് നോക്കിയേ, നെക്ക് നല്ല ഭംഗിയുള്ള നെക്ക് കേട്ടോ. ഇതുണ്ട്, ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രെഡും സീക്വൻസും കൊണ്ടുള്ള വർക്ക്. പിന്നെ ടെസൽസ് വരുന്നുണ്ട്. നല്ല റയോൺ ഫാബ്രിക്കിലും ബോട്ടം നല്ല ഫ്രണ്ട് പടി, ബാക്ക് എലാസ്റ്റിക് വരുന്ന ബോട്ടം. ബോട്ടത്തിന് എൻഡിൽ ഇതേപോലെ നല്ല ബോർഡർ. ദുപ്പട്ട സെയിം ഫാബ്രിക്കിൽ റയോൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട, ടു സൈഡ് ബോർഡർ വരുന്നു. കണ്ടേ? ഇതിന്റെ പ്രൈസ് വരുന്നത് 1380 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ പീച്ച് ഷെയ്ഡിൽ വരുന്നതുണ്ട്. നെക്ക്, ഫ്രണ്ട് പോർഷൻ, ബാക്ക്, സ്ലീവിന്റെ എൻഡ്, ബോട്ടം ഉണ്ട്, ബോർഡർ വരുന്ന ബോട്ടം, സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം, ദുപ്പട്ട. കണ്ടോ? നല്ല ലെങ്ത് വരുന്ന ദുപ്പട്ട കേട്ടോ. ഇതിന്റെ size 3XL 4XL size. Price വരുന്നത് 1380 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഇത്രയും ഷെയ്ഡ്സ് അവൈലബിൾ. ഇതിന് ഈ കാണിച്ച കളക്ഷൻസിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.